കലണ്ടർ വർഷത്തിൽ ടി ട്വന്റിയിൽ അഞ്ച് തവണ പൂജ്യത്തിന് പുറത്തായ ആദ്യ ഇന്ത്യൻ താരമായി മാറിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരായ മൂന്നാം ടി ട്വന്റിയിലും പൂജ്യത്തിന് പുറത്തായതോടെയാണ് ഈ റെക്കോർഡ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ പൂജ്യത്തിന് പുറത്തായതിന് പിന്നാലെ കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ തവണ പൂജ്യത്തിന് പുറത്തായ റെക്കോർഡ് സഞ്ജുവിനായിരിക്കുകയാണ്. ടി ട്വന്റിയിൽ മുപ്പത്തിരണ്ട് ഇന്നിംഗ്സിൽ സഞ്ജു പൂജ്യത്തിന് പുറത്തായത് ആറ് തവണയാണ്. ടി ട്വന്റി ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തവണ പൂജ്യത്തിന് പുറത്തായ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റിലും സഞ്ജു മുന്നിലുണ്ട്. മുപ്പത്തിരണ്ട് ഇന്നിംഗ്സുകളിൽ നിന്ന് ആറ് തവണ പൂജ്യത്തിന് പുറത്തായ സഞ്ജു ലിസ്റ്റിൽ മൂന്നാമതാണ്. രോഹിത് ശർമ്മയാണ് ലിസ്റ്റിൽ ഒന്നാമത്തേത്. നൂറ്റി അൻപത്തിയൊന്ന് ഇന്നിംഗ്സുകളിൽ നിന്ന് പന്ത്രണ്ട് തവണ പൂജ്യത്തിന് പുറത്തായതോടെയാണ് രോഹിത് ശർമ്മ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ളത്. ലിസ്റ്റിൽ രണ്ടാമതുള്ളത് നൂറ്റി പതിനേഴ് ഇന്നിംഗ്സുകളിൽ നിന്ന് ഏഴ് തവണ പുറത്തായ വിരാട് കോഹ്ലിയാണ്. മൂന്നാം സ്ഥാനം സഞ്ജുവിനാണ്. അതിന് തൊട്ട് പിന്നിൽ കെ എൽ രാഹുലാണുള്ളത്. അറുപത്തിയെട്ട് ഇന്നിംഗ്സുകളിൽ നിന്ന് അഞ്ച് തവണ പൂജ്യത്തിന് പുറത്തായപ്പോഴാണ് കെ എൽ രാഹുൽ ലിസ്റ്റിൽ ഇടം നേടിയത്. അതേസമയം കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജുവിനെ പുറത്താക്കിയ മാർക്കോ യാൻസൺ തന്നെയാണ് ഇത്തവണയും സഞ്ജുവിനെ വീഴ്ത്തിയത്. മത്സരത്തിൽ യാൻസൺ എറിഞ്ഞ ആദ്യ ഓവറിലെ മൂന്നാം പന്തിൽ സഞ്ജു ക്ലീൻ ബൗൾഡ് ആവുകയായിരുന്നു. നേരത്തെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ പത്ത് സിക്സർ ഉൾപ്പെടെ കേവലം നാൽപ്പത്തിയേഴ് പന്തിലാണ് സഞ്ജു സാംസൺ സെഞ്ചുറി തികച്ചിരുന്നത്. സഞ്ജു സാംസന്റെ തകർപ്പൻ പ്രകടനത്തിന് ശേഷവും സഞ്ജുവിനെ സ്ഥിരമായി ഓപ്പണറാക്കണ്ടെന്ന് പറഞ്ഞവരിൽ ഒരാളാണ് ക്രിസ് ശ്രീകാന്ത്. സഞ്ജുവിനെ വിശ്വസിക്കാനാവില്ലെന്നും സാങ്കേതികമായ പരിമിതികൾ ഉണ്ടെന്നുമെല്ലാം ശ്രീകാന്ത് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ ശ്രീകാന്തിനെതിരെ വലിയ ട്രോളുകളും വിമർശനങ്ങളും ഉണ്ടായി. എന്നാൽ തുടർച്ചയായി രണ്ടാം സെഞ്ചുറി നേടിയപ്പോൾ ശ്രീകാന്ത് സഞ്ജുവിന്റെ പ്രകടനത്തെ പ്രശംസിച്ചിരുന്നു. എന്നാൽ സഞ്ജുവിന്റെ പരിമിതികൾ ഓപ്പണറായി വലിയ കരിയർ സൃഷ്ടിക്കാൻ പ്രയാസമാണെന്നാണ് ശ്രീകാന്ത് വിലയിരുത്തിയത്. ഇത് സത്യമാണ് എന്നാണ് ഇപ്പോഴുള്ള പ്രകടനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. സഞ്ജു സാംസണിന് പന്തിന്റെ ലൈനും ലെങ്തും മനസ്സിലാക്കിയ ശേഷം കളിക്കാനാവുന്നില്ല. മോശം ഷോട്ട് സെലക്ഷനാണ് അദ്ദേഹത്തിന്റെ അവസാന രണ്ട് മത്സരത്തിലും ചതിച്ചത്. ഫുട് വർക്കിലും പിഴയ്ക്കുന്നുണ്ട്. രണ്ട് മത്സരത്തിലും ക്ലീൻ ബൗൾഡായാണ് സഞ്ജു മടങ്ങിയത്. സഞ്ജുവിന് ഓപ്പണറായി സ്ഥിരം സീറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ ടീം മാനേജ്മെന്റ് ഒന്നുകൂടി ചിന്തിച്ചേക്കും. ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി പരമ്പര ഇംഗ്ലണ്ടിനെതിരെയാണ്. സഞ്ജുവിന് ഈ പരമ്പരയിൽ ഓപ്പണറായി കളിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നുമില്ല. സഞ്ജു സാംസൺ സെഞ്ചുറി പ്രകടനങ്ങൾ നടത്തിയപ്പോഴും ഓപ്പണർ റോളിൽ സ്ഥിരമായി പരിഗണിക്കേണ്ടതില്ല എന്നാണ് സുനിൽ ഗവാസ്കർ പറഞ്ഞത്. ഇത് ശരിയാണെന്നാണ് ഇപ്പോഴത്തെ സഞ്ജുവിന്റെ പ്രകടനം കൊണ്ട് വ്യക്തമാകുന്നത്. സഞ്ജുവിന് ഓപ്പണറായി വലിയ കരിയർ സൃഷ്ടിക്കുക വളരെ പ്രയാസം തന്നെയാണ്. തന്റേതായ ദിവസം ഏതൊരു താരത്തെ പോലെയും വലിയൊരു ഇന്നിങ്സ് കളിക്കാൻ സഞ്ജുവിന് ശേഷിയുണ്ട്. എന്നാൽ സ്ഥിരതയോടെ മിന്നിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ കരിയറിൽ നിന്ന് വ്യക്തമാണ്.
നേരിന്റെ വാർത്തകളറിയാൻ zag news കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.